വിജയ ജീവിതം ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്നാമതായി ചെയ്യേണ്ടത് ആർത്തിയില്ലാത്തൊരു മനോഭാവം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇക്കാര്യം വ്യക്തമാക്കാനായിട്ട് ലിയോ ടോൾസ്റ്റോയുടെ ഒരു കഥയാണ് ഞാൻ ഉപയോഗപ്പെടുത്തുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കഥയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു രാജാവ് ഒരു പ്രത്യേക തീരുമാനമെടുത്തു. നിങ്ങൾ ഇത്ര പണം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ നടന്നെത്തുന്ന സ്ഥലം മുഴുവനും കിട്ടുന്നതാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം റൂബിള് പണം കൊടുക്കുക. അതിനുശേഷം അവർക്ക് രാവിലെ നടക്കാൻ ആരംഭിക്കാം. അവർ നടന്നു പോകുന്ന സ്ഥലത്തെല്ലാം അവർക്ക് അതിർത്തികൾ നിശ്ചയിക്കാം, എന്തെങ്കിലും അടയാളങ്ങൾ വയ്ക്കാം. വൈകുന്നേരം കൃത്യസമയത്ത് നിങ്ങൾ എത്തണം. ആ എത്തുന്ന സമയത്ത് നിങ്ങൾ നടന്ന് പൂർത്തിയാക്കിയ ആ സ്ഥലം മുഴുവൻ നിങ്ങളുടേത് ആയിരിക്കും. മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ഒരാൾ വന്നു. അയാൾ നടന്നു, വളരെ ക്ഷീണിച്ചു. അയാൾ കരുതി ഇരുന്ന് കഴിഞ്ഞാൽ സ്ഥലം കുറഞ്ഞു പോകും. അയാൾ വളരെ ക്ഷീണിച്ചു. അയാൾ കരുതി വെള്ളം കുടിക്കാൻ പോയാൽ അപ്പോഴും സ്ഥലം കുറഞ്ഞു പോകും. അയാളങ്ങനെ നടന്നും ഓടിയും എല്ലാം വിഷമിച്ച് കൃത്യസമയത്ത് സ്ഥലത്തെത്തി. രാജാവ് അയാൾക്ക് സ്ഥലം അളന്ന് കൊടുക്കാനായിട്ട് തീരുമാനമെടുത്തു. അത് കൊടുത്തു, അയാൾക്ക് കിട്ടി. ആ സന്തോഷത്തിൽ അയാളങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ക്ഷീണിച്ച അവശനായ അയാൾ തളർന്ന് വീണ് മരിക്കുന്നത്. അപ്പോൾ രാജാവ് പറഞ്ഞു, അയാൾക്കുള്ള ആറടി മണ്ണ് കൊടുത്തേക്കാനായിട്ട് പറഞ്ഞു. ഒരാൾക്ക് എന്തുമാത്രം സ്ഥലം വേണം എന്നാണ് ടോൾസ്റ്റോയി ആ കഥയ്ക്ക് പേരായിട്ട് നൽകിയത്. ആർത്തിയുള്ള ആളുകൾക്ക് ഒരിക്കലും അവർ ഉണ്ടാക്കുന്ന സമ്പത്ത് പോലും നന്നായി ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. യുവദാസിന് പണം കിട്ടി, പക്ഷേ അദ്ദേഹത്തിനത് ഉപയോഗിക്കാനായിട്ട് പറ്റിയില്ല. അദ്ദേഹം അത് നശിപ്പിച്ച് കളഞ്ഞു. പണം നമുക്ക് ആവശ്യമാണ്, അധ്വാനിക്കണം, നാം അലസരായിരിക്കരുത്, അതൊക്കെ ശരിയാണ്. പക്ഷേ ആർത്തിയുള്ള ആളുകൾക്ക് അവർക്ക് കിട്ടുന്ന പണം പോലും ഉപയോഗിക്കാനായിട്ട് പറ്റുന്നില്ല. അവർ ആവശ്യകാര്യത്തിന് വേണ്ടി പോലും ആ പണം ഉപയോഗിക്കാൻ തയ്യാറാകുന്നില്ല. ആഹാരം കഴിക്കാൻ മറന്നു പോകുന്നു, വിശ്രമിക്കാൻ മറന്നു പോകുന്നു, വെള്ളം കുടിക്കാൻ മറന്നു പോകുന്നു. അവർക്കെല്ലാം കിട്ടിയെങ്കിലും അവസാനം രോഗിയായി മാറുന്നു. ആ സമ്പത്ത് അവർക്ക് അനുഭവിക്കാനോ ആസ്വദിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഇതാണ് ആർത്തിയുടെ ഒരു പ്രത്യേകത. അവർക്കൊരിക്കലും ജീവിതത്തിൽ വിജയിക്കാനായി പറ്റുകയില്ല. അവർ നേടിയതെല്ലാം പ്രതീക്ഷിക്കാത്ത നേരത്തെ അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ യേശുക്രിസ്തു ഒരു കഥ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ, അയാൾക്ക് ധാരാളം സമ്പത്തുണ്ടായി, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ധാന്യങ്ങൾ കിട്ടിയ ആ വർഷം അയാൾ വലിയ അറപ്പുരയുണ്ടാക്കി ധാന്യം മുഴുവനും നിറച്ചു വെച്ചു. അതിനുശേഷം അയാൾ ഇങ്ങനെ പറഞ്ഞു, ഇതെല്ലാം എനിക്കുള്ളതാണ്.
ഇനി ഞാൻ വിശ്രമിക്കാനായിട്ട് പോവുകയാണ്. തിന്നു കുടിച്ച് ഞാൻ ആനന്ദിക്കും. ആർക്കും കൊടുക്കുന്ന പ്രശ്നമില്ല. അയാൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇരിക്കുമ്പോൾ അയാൾ ഉറങ്ങാനായിട്ട് ഉള്ള നേരമായി. അയാൾ അയാളുടെ മനസ്സിൽ ഒരു സ്വരം കേൾക്കുകയാണ്, ഈ രാത്രിയിൽ നീ മരിച്ചു പോയാൽ നീ ഉണ്ടാക്കി വച്ചിരിക്കുന്ന, ശേഖരിച്ച് വച്ചിരിക്കുന്ന ഈ ധാന്യങ്ങളെല്ലാം നാളെ ആരാണ് ഉപയോഗിക്കാനായി പോകുന്നത്? യേശുക്രിസ്തു പറഞ്ഞൊരു ഒരു കഥയാണത്. പ്രതീക്ഷിക്കാത്ത പോലെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ വന്നു ചേരുക. അതുകൊണ്ട് ഓരോ നിമിഷവും സന്തോഷകരമായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ടോൾസ്റ്റോയിലെ കഥയിലെ ആ വ്യക്തിയെ പോലെ ആകരുത്. പണത്തിന് വേണ്ടി അധ്വാനിക്കുന്ന അവസരത്തിലും നിങ്ങളുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. ആർത്തിയുള്ള ആളുകൾ അങ്ങനെയല്ല. അവർ അത് സമ്പാദിക്കാൻ ശ്രമിക്കുന്ന അവസരത്തിലും കിട്ടിയാലും അവർക്ക് സന്തോഷവാന്മാരായി ജീവിക്കാനായി പറ്റുന്നില്ല, വിജയികളായി മാറാനായി പറ്റുന്നില്ല. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് സമ്പത്തുമായി ബന്ധപ്പെടുത്തി, സ്ഥാനമാനങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ആർത്തി ഉപേക്ഷിക്കുക, പറ്റാവുന്ന പോലെ അധ്വാനിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ജീവിതത്തെ കഴിയുന്നതും ആനന്ദപ്രദമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ജീവിതം വിജയകരമാക്കി മാറ്റാനായി ആഗ്രഹിക്കുന്ന വ്യക്തി ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. രണ്ടാമതായിട്ട് പ്രശ്നങ്ങളെ നേരിടാനായിട്ട് പഠിക്കുക. പ്രശ്നമില്ലാത്ത ജീവിതത്തിൽ പ്രായത്തിൽ വർദ്ധിക്കുന്നതനുസരിച്ച് പ്രായവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ പ്രശ്നമല്ല പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കൈകാര്യം ചെയ്യേണ്ട പ്രശ്നങ്ങൾ. പ്രായമനുസരിച്ചും ജോലിയനുസരിച്ചും ഉത്തരവാദിത്തമനുസരിച്ചും എല്ലാം പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ നാം കൈകാര്യം ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. പ്രശ്നങ്ങളെ ഒഴിവാക്കാനല്ല ശ്രമിക്കേണ്ടത്, പ്രശ്നങ്ങളെ നേരിട്ട് വിജയിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് മുപ്പത്തി മൂന്ന് യേശുക്രിസ്തു പറഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ നിങ്ങൾ പരിഭ്രമിക്കരുത്. ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, ഈ പ്രശ്നങ്ങളെ ഞാൻ കീഴടക്കിയിരിക്കുന്നു. നിങ്ങൾ എൻ്റെ കൂടെയാണെങ്കിൽ, എന്നോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് പറ്റും, നേരിടാനായിട്ട് പറ്റും. പ്രശ്നങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്നവർക്കൊരിക്കലും വിജയികളായി മാറാനായിട്ട് പറ്റുകയില്ല. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ് വിജയികളായി മാറുന്നത്. പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്ന കൽപ്പടവുകളായി നമുക്ക് കാണാനായിട്ട് പറ്റും. അവയെ നാം നേരിടാനായിട്ട് തയ്യാറാകുക. അപ്പോൾ നമ്മൾക്ക് വിജയികളായി മാറാൻ സാധിക്കും. പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്ന ആളുകൾ, ആവശ്യമില്ലാതെ നാം പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നല്ല, നമ്മുടെ ജീവിതത്തിൽ, സാധാരണ ജീവിതത്തിൽ നമ്മുടെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെടുത്തിയും ആരോഗ്യവുമായി ബന്ധപ്പെടുത്തിയൊക്കെ കടന്നു വരുന്ന പ്രശ്നങ്ങൾ, അവയാണ് നമ്മളിവിടെ സൂചിപ്പിക്കുക.
അവയെ നേരിട്ട് എനിക്ക് വിജയിക്കാനായി പറ്റും എന്ന് ചിന്തിച്ച് അവയെ നേരിടാനും ശാന്തതയോടുകൂടെ കൈകാര്യം ചെയ്യാനും ശ്രദ്ധിക്കുക. രണ്ട് തരം മനുഷ്യരുണ്ടെന്ന് പറയാറുണ്ട്. ചിലർ പ്രോബ്ലം ഓറിയൻറ്റഡ് ആണ്. അവർക്ക് എല്ലായിടത്തും പ്രശ്നമാണ്. അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, രാഷ്ട്രീയക്കാർ പ്രശ്നം, മതാധികാരികൾ പ്രശ്നം, സാമൂഹ്യ പ്രവർത്തകർ പ്രശ്നം, അത് പ്രശ്നം, ഇത് പ്രശ്നം. അവർ പ്രോബ്ലം ഓറിയൻറ്റഡ് ആണ്. പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. എനിക്കത് ചെയ്യാറുണ്ട്, ഇത് ചെയ്യാറുണ്ട്, ഇങ്ങനെ ഭയങ്കര തിരക്ക്. അവർ പ്രശ്നം ഓറിയൻറ്റഡ് ആണ്, അല്ലെ പ്രോബ്ലം ഓറിയൻറ്റഡ് ആണെന്ന് പറയാനായിട്ട് പറ്റും. ട്രാൻസാക്ഷണൽ അനാലിസിസ്, ടി എ എന്ന പേരായ ഒരു മനഃശാസ്ത്രപരമായൊരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ പറയുന്നത് എനിക്കും പ്രശ്നം, അവർക്കും പ്രശ്നം, എല്ലാവർക്കും പ്രശ്നം. അവരങ്ങനെ ഒരു മനോഭാവമുള്ള ആളുകളാണ്. എല്ലായിടത്തും ഒരു പ്രശ്നമാണ് കാണുക. നാം പ്രോബ്ലം ഓറിയൻറ്റഡ് ആകരുത്, സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആകണം. പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട്, എങ്ങനെ എനിക്കത് പരിഹരിക്കാനായിട്ട് പറ്റും? പ്രശ്നങ്ങളെക്കുറിച്ചല്ല പറയേണ്ടത്. അങ്ങനെയെങ്കിൽ നാം പ്രശ്നങ്ങളെക്കുറിച്ചല്ല എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. എങ്ങനെ അവ പരിഹരിക്കാനായി പറ്റും, എങ്ങനെ എനിക്ക് ആ പ്രശ്നത്തെ അതിജീവിക്കാനായിട്ട് പറ്റും, ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് സൊല്യൂഷൻ ഓറിയൻറ്റഡ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയാകാൻ നാം മനഃപൂർവ്വം ശ്രമിക്കണം. പുതിയ നിയമത്തിൽ നാം ഒരു സംഭവം വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവും ശിഷ്യന്മാർ സമാറിയയിലൂടെ പോവുകയാണ്. സമറിയക്കാർക്ക് യഹൂദന്മാരെ ഇഷ്ടമല്ല. അവർ യേശുവിനെയും ശിഷ്യന്മാരെയൊക്കെ തടഞ്ഞു വെച്ച് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ കൂടി പോകാൻ പാടില്ല, നിങ്ങൾ വേറെ വല്ല വഴിക്കും ജെറുസലേമിലേക്ക് പോകാനായിട്ട് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഇവരെ നമുക്ക് നശിപ്പിക്കാനായി പ്രാർത്ഥിച്ചാലോ? യേശുക്രിസ്തു പറഞ്ഞു, നശിപ്പിക്കാനൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേറെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞു. പ്രശ്നങ്ങളെ നാം കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കുകയും പ്രശ്നങ്ങളുടെ മുമ്പിൽ കൊണ്ട് തലവെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ലാത്ത വഴക്കിന് പോകേണ്ട ആവശ്യമില്ല, മാറിപ്പോവുക. യേശുക്രിസ്തു ദൈവമാണ്. യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ യേശു ഉപയോഗപ്പെടുത്തിയത് മാറിപ്പോവുക എന്നുള്ളത് ആയിരുന്നു. സർപ്പത്തെ പോലെ വിവേകമുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ യേശു ഉദ്ദേശിച്ച ഒരു കാര്യം ഇതാണ്. സർപ്പത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, പാമ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്, അത് ആൾപ്പെരുമാറ്റമോ ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഓടിപ്പോകും. ഇതുപോലെ പ്രശ്ന സാഹചര്യങ്ങളെ, വഴക്കുണ്ടാക്കാവുന്ന സാഹചര്യങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഴയ നിയമത്തിലും ഇതുപോലൊരു സംഭവമുണ്ട്. അബ്രാഹവും ലോത്തും തമ്മിലുള്ളതാണത്. ലോത്തിൻ്റെ വേലക്കാരും അബ്രാഹത്തിൻ്റെ ജോലിക്കാരും തമ്മിൽ വഴക്കായി. ഇത് ഞങ്ങളുടെ ആടുകളെ കിട്ടുന്ന സ്ഥലമാണ്, തീറ്റുന്ന സ്ഥലമാണെന്നൊക്കെ ലോത്തിൻ്റെ ആൾക്കാർ പറഞ്ഞു. അബ്രാഹത്തിൻ്റെ ആൾക്കാർ പറഞ്ഞു, അല്ല, ഇത് ഞങ്ങളുടേതാണ്. ലോത്ത് അബ്രാഹത്തിൻ്റെ വകയിൽപ്പെട്ടൊരു സഹോദരനാണെങ്കിലും അബ്രാഹത്തിൻ്റെ കൂടെ വന്നതാണ്, ഇത് മുഴുവൻ അബ്രാഹത്തിൻ്റെതാണ് എന്നൊക്കെ ജോലിക്കാർ പറഞ്ഞു. അബ്രാഹം ഇതെല്ലാം കേട്ടു. അബ്രാഹം ലോത്തിനെ വിളിച്ച് പറഞ്ഞു, നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് ശരിയല്ല.
ഇതാ ഈ സ്ഥലം മുഴുവനും നിൻ്റെ മുമ്പിൽ കിടക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ള പ്രദേശം നീ എടുത്തോളുക, അങ്ങോട്ട് പോകുക. നമ്മുടെ ജോലിക്കാർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് നാണക്കേടാണ്. ലോത്തെ ഏറ്റവും നല്ല സ്ഥലം നോക്കിയൊക്കെ എടുത്തു. അങ്ങനെയല്ല ലോത്ത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ നമുക്കറിയാം, ആ നാട്ടിൽ പോയി ലോത്ത് വളരെ അശ്രദ്ധമായിട്ടാണ് ജീവിക്കുക. ആ നാട്ടിലെ പല തിന്മകളൊക്കെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകാനായിട്ട് തുടങ്ങി. ക്രമേണ അദ്ദേഹം ഒത്തിരി ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. നാം പറഞ്ഞു വന്നത് അബ്രാഹത്തിൻ്റെ മനോഭാവമാണ്. അബ്രാഹം വഴക്കിന് നിന്നില്ല. തനിക്ക് അവകാശപ്പെട്ടതുപോലും വേണ്ടെന്ന് വെച്ച് വഴക്കിൽ നിന്ന് മാറിപ്പോയി. ദൈവം അവസാനം അബ്രാഹത്തെ അനുഗ്രഹിച്ചു. ഈ അബ്രാഹം തന്നെയാണ് പിന്നീട് ലോത്തിനെ സഹായിക്കേണ്ടതായിട്ട് വരിക. പ്രശ്നങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പഠിക്കുക. രണ്ട് തരം മനുഷ്യരുണ്ടെന്നാണ് നാം പറഞ്ഞത്, പ്രോബ്ലം ഓറിയൻറ്റഡും സൊല്യൂഷൻ ഓറിയൻറ്റഡും. സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ പ്രശ്നം എങ്ങനെ ഒഴിവാക്കാമെന്നാണ് ചിന്തിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ കാര്യം നാം പറഞ്ഞു. സമാറിയായുമായി ബന്ധപ്പെട്ട് അബ്രാഹത്തിൻ്റെയും ലോത്തിൻ്റെയും കാര്യം പറഞ്ഞു. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ നാം പോയി വീഴരുത്. ഒഴിവാക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുക. നേരിടാവുന്ന പ്രശ്നങ്ങളൊക്കെ ദൈവത്തിൽ ആശ്രയിച്ചും വിവേകപൂർവ്വം നേരിടാനായിട്ട് ശ്രമിക്കുകയും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റൂ. തീർച്ചയായും നാം കൈകാര്യം ചെയ്ത് വിജയികളാകേണ്ട ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. വിവാഹം കഴിച്ച ഒരാളുടെ ജീവിതത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന, വളർത്തിക്കൊണ്ടുവരുന്നത്. ചില ആളുകൾ ഇപ്പോഴും അതൊക്കെ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ജന്മം കൊടുക്കുന്നൊരു പ്രശ്നമാണ്, വളർത്തിക്കൊണ്ടുവരുന്നൊരു പ്രശ്നമാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ വിവാഹം പോലും വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. വിവാഹം ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് ഒരുമിച്ച് കുറേ നാളൊക്കെ അങ്ങനെ ജീവിക്കുക, ഒരുമിച്ച് ജീവിക്കേണ്ടെന്ന് തോന്നുമ്പോൾ മാറിപ്പോകുക, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. ചില കമ്മിറ്റ്മെൻറ്റൊക്കെ അവരുടെ ജീവിതത്തിൽ ആവശ്യമാണ്, ചില പ്രതിജ്ഞകൾ ആവശ്യമാണ്. അതിനുവേണ്ടി അധ്വാനിക്കാനും അവ നേടിയെടുത്ത് വിജയികളാകാനുമാണ് അവർ ശ്രമിക്കേണ്ടത്. അവർക്ക് വ്യക്തതയുള്ള ലക്ഷ്യങ്ങൾ ആവശ്യമാണ്. മൂന്നാമതായി, തിരുത്തലുകൾ സ്വീകരിക്കാനായി ഒരുങ്ങുക. തിരുത്താൻ തയ്യാറില്ലാത്ത ആളുകൾക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുകയില്ല. ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, I am a finished product, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കരുത്. ഒരുപക്ഷെ അങ്ങനെയുള്ള ചിന്തയൊക്കെ നമുക്ക് വന്നെന്നിരിക്കാം. അപ്പോൾ നാം നമ്മോട് തന്നെ പറയണം, അല്ലല്ല, ഞാനങ്ങനെ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ഒന്നുമല്ല, എനിക്ക് ഇനിയും നന്നാകാനായിട്ട് പറ്റും, തിരുത്താനായിട്ട് പറ്റും, എന്നിലും പല പോരായ്മകളൊക്കെയുണ്ട്. എപ്പോഴെങ്കിലും മറ്റുള്ളവരോട് അഹങ്കാരപൂർവ്വം നമ്മൾ എന്തോ വലിയ സംഭവമാണെന്ന രീതിയിൽ സംസാരിച്ചാലും നാം ക്രമേണ ശാന്തമായിരിക്കുമ്പോൾ നമ്മെ തന്നെ ശരിക്ക് മനസ്സിലാക്കി തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, ആ രീതിയിൽ നാം മുന്നോട്ട് പോകരുത്. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുക. ജർമ്മനിയിലെ ഭരണകർത്താവായിരുന്ന ഹിറ്റ്ലറുടെ കാലത്തുണ്ടായിരുന്നൊരു സംഭവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രത്യേക സൈസ് ഫോൺ ഉണ്ടാക്കാൻ തീരുമാനമെടുത്തുവെന്നാണ് പറയപ്പെടുന്നത്. ആ ഫോണിൻ്റെ ഒരു പ്രത്യേകതയാണ്, അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാം, ഇങ്ങോട്ട് ഉത്തരം പറയാനുള്ള സാധ്യത അതുമേലില്ല.
ഹിറ്റ്ലറും ഹിറ്റ്ലറുടെ കൂടെ നിൽക്കുന്ന ആളുകളും പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കുക, ഇങ്ങോട്ട് മറുപടിയൊന്നും പറയേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർക്ക് മറുപടി പറയാനുള്ള യാതൊരു സാധ്യതയുമില്ല. ചില ആളുകൾ ഈ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിച്ചേക്കുക, നിങ്ങളുടെ അഭിപ്രായമൊന്നും കേൾക്കാൻ ഞാൻ തയ്യാറല്ല. ഹിറ്റ്ലറുടെ മനോഭാവം ഇപ്പോഴും ചിലപ്പോൾ ചില വീടുകളിൽ ചില കാരണവന്മാർക്കുണ്ടായേക്കാം, മക്കൾക്കുണ്ടായേക്കാം, ഭരണകർത്താക്കൾക്കുണ്ടായേക്കാം. അത് ശരിയായ ഒരു ജനാധിപത്യ ചിന്തയല്ല, അതല്ല നമുക്ക് വേണ്ടത്. ഒരു രാജാവ് തൻ്റെ രാജ്യത്തിലെ പ്രധാനപ്പെട്ട പൗരന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി ഭരണം എങ്ങനെ നന്നാക്കാമെന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആളുകൾ ഒരു അഭിപ്രായവും പറയുന്നില്ല. വളരെ മുതിർന്ന ഒരു വ്യക്തി ധൈര്യപൂർവ്വം എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, രാജാവേ, ഒരു വ്യക്തി പോലും ഒരു അഭിപ്രായവും പറയാൻ പോകുന്നില്ല. കാരണം അങ്ങേ എല്ലാവർക്കും വലിയ ഭയമാണ്. അങ്ങ് ചെയ്യുന്ന ഒരു കാര്യത്തെ പോലും ആരും ചോദ്യം ചെയ്യാനായിട്ട് പോകുന്നില്ല. അങ്ങേക്ക് ഈ രാജ്യത്തെ ഭരണം നന്നായി കൊണ്ടുപോകാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ജനത്തിന് അഭിപ്രായം പറയാനായിട്ട് സ്വാതന്ത്ര്യം കൊടുക്കണം. അങ്ങനെ ജനം പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട് തിരുത്താതെ ഒരിക്കലും താങ്കൾക്ക് നല്ലൊരു രാജാവായി മാറാനായിട്ട് പറ്റുകയില്ല. മറ്റുള്ളവരെ കേൾക്കാൻ തയ്യാറാകുകയും കേട്ട് ന്യായമെന്ന് തോന്നുന്ന കാര്യങ്ങൾ തിരുത്താനായി തയ്യാറാകുകയും, അല്ലാതെ എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രമാണ് ജീവിക്കാൻ അവകാശമുള്ളത്, ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറും, എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾക്ക് വേണേൽ ജീവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം, ഇങ്ങനെയൊരു മനോഭാവമല്ല നല്ലൊരു അധികാരിക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള മനോഭാവമുള്ള ആളുകൾക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റുകയില്ല. ഒരു പക്ഷേ കുറച്ച് നാളത്തേക്ക് അവർ വിജയികളായി തോന്നിയേക്കാം. ക്രമേണ ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്ന് അവർ നല്ലവരെന്നുള്ള പേരിലായിരിക്കുകയില്ല അറിയപ്പെടാനായിട്ട് പോകുന്നത്. ചരിത്രത്തിൻ്റെ ഏടുകളിൽ അവരൊരു നല്ല ഭരണകർത്താവാണെന്ന് ആരും അവരെക്കുറിച്ച് പറയാനായിട്ട് പോകുന്നില്ല. തിരുത്തലുകൾ സ്വീകരിക്കാൻ തയ്യാറാകുക. കത്തോലിക്കാ സഭയിൽ ഒരു വ്യക്തിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ വിശുദ്ധിയായി പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ ആ വ്യക്തിയെക്കുറിച്ച് കാര്യമായി പഠിക്കും. അങ്ങനെ പഠിക്കുന്ന അവസരത്തിൽ ആ വ്യക്തിയുടെ പോരായ്മകളെക്കുറിച്ച് പഠിക്കാനായിട്ടൊരു വ്യക്തിയെ നിയോഗപ്പെടുത്തും. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നൊക്കെ തമാശയായിട്ട് പറയാറുണ്ട്. വിശുദ്ധനായി പ്രഖ്യാപിക്കാനായിട്ട് പോകുന്ന, അല്ലെ വിശുദ്ധനാണോ ഇല്ലയോ, അദ്ദേഹത്തിൻ്റെ സാമാന്യ ജീവിതം എങ്ങനെയായിരുന്നു, രഹസ്യ ജീവിതം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് സഭ ഒരു വ്യക്തിയെ നിയോഗിക്കും, അല്ലെ ഒരു കമ്മിറ്റിയെ നിയോഗിക്കും. അവർ ആ വ്യക്തിയുടെ പോരായ്മകളോ പ്രശ്നങ്ങളോ ഒക്കെ പുസ്തകങ്ങൾ വായിച്ചും അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ വായിച്ചും ജീവിതത്തെക്കുറിച്ച് പഠിച്ചും നാട്ടുകാരോട് ചോദിച്ചുമൊക്കെ മനസ്സിലാക്കും.
നമ്മുടെ പോരായ്മകൾ കണ്ടെത്താനായിട്ട് നാം ശ്രമിക്കണം. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താനായിട്ടും നാം ശ്രമിക്കേണ്ടത് ആണ്. നമുക്ക് തന്നെ നമ്മുടെ പോരായ്മകൾ കണ്ടെത്തുന്ന ഒരു മെക്കാനിസം നമ്മിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കാം. നാലാമതായിട്ട് ജീവിതം ലളിതമാക്കുക. സെനക്ക എന്നു പേരായ ചിന്തകൻ പറയുന്നുണ്ട്, ദരിദ്രൻ ആരാണെന്ന് ഞാൻ പറയാം. അത്യാവശ്യത്തിനൊക്കെ സമ്പത്തുണ്ടായിട്ട് എനിക്കൊന്നുമില്ല, എനിക്കിനിയും വേണം വേണം എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തിയെയാണ് ദരിദ്രൻ എന്ന് വിളിക്കുക. അയാൾക്ക് ആവശ്യത്തിനുണ്ട്, അയാൾ നാം നോക്കുമ്പോൾ ഒരു സമ്പന്നനാണ്, പക്ഷേ പരമദരിദ്രനാണ്. കാരണം അയാളുടെ മനസ്സിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എനിക്ക് ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം, തൃപ്തിയില്ലാത്തൊരു മനസ്സ്. ശരിക്കും ദരിദ്രൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാളാണെന്ന് സെനക്ക പറയുന്നുണ്ട്. ചിലരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, അവരുടെ മനസ്സുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രത്യേക തരം ത്വക്ക് കൊണ്ടാണ്, അതിനകത്ത് എന്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നിറയുകയില്ല. അവർക്ക് ഇനിയും വേണം ഇനിയും വേണമെന്നുള്ള ചിന്തയാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ലളിതമായി ജീവിക്കാനായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വിജയികളായി മാറാനായിട്ട് പറ്റും. ലെസ് ലഗേജ് മോർ കംഫർട്ടബിൾ എന്ന യാത്രയെക്കുറിച്ച് പറയാറുണ്ട്. എന്തുമാത്രം ലഗേജ് കുറവാണോ അത്രയ്ക്ക് മാത്രം യാത്ര സുഖകരമായിരിക്കും. ഒരിക്കലും ഒരു ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യൻ വന്നു. ആ ഗുരുവിന് വലിയ ഫർണിച്ചറുകളൊന്നുമില്ല മുറിയിൽ. അപ്പോൾ ശിഷ്യൻ ചോദിച്ചു, എന്താണ് ഈ മുറിയിൽ ഫർണിച്ചറുകളൊന്നുമില്ലാത്തത്? അപ്പോൾ ഗുരു അയാളോട് ചോദിച്ചു, താങ്കളുടെ ഫർണിച്ചർ എവിടെയാണ്? അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, ഞാൻ യാത്രയിലല്ലേ, എനിക്കെന്തിനാണ് ഫർണിച്ചർ? അപ്പോൾ ഗുരു പറഞ്ഞു, ഞാനും ഒരു യാത്രക്കാരൻ തന്നെയാണ്, ഞാൻ കുറച്ച് നാൾ ഇവിടെ ജീവിക്കുന്നു, എനിക്കും ഒത്തിരി ഫർണിച്ചറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊരു കഥയാണെന്ന് നമുക്കറിയാം. എന്തുമാത്രം ലളിതമാക്കാനായിട്ട് പറ്റുമോ ജീവിതം, അത്രയ്ക്ക് മാത്രം ജീവിതം സുഖകരമായിരിക്കും. എനിക്കിത്രയും വലിയൊരു വീടിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ പൊതുവായി ആളുകളുടെ ഇടയിൽ വളർന്നു വരുന്നൊരു ചിന്തയാണ് മനോഹരമായ ചെറിയ വീട്, ഉപകാരപ്രദമായ ചെറിയ വീട്. അങ്ങനെ നല്ലൊരു ചെറിയ വീടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനകത്ത് നല്ല ഫർണിച്ചർ വാങ്ങിച്ചിടാനായിട്ട് പറ്റും, സൗകര്യപ്രദമാക്കി മാറ്റാനായിട്ട് പറ്റും, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്, വീട്ടുകാർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും, പുറത്തിറങ്ങി വരുമ്പോൾ കാണാനായിട്ട് പറ്റും. ഇങ്ങനെ ചെറിയ മനോഹരമായ വീട്, വലിയ സൗകര്യമില്ലാത്ത വീടിനേക്കാൾ നല്ലത് ചെറിയ മനോഹരമായ വീടാണ്. വീടുണ്ടാക്കിയിട്ടും കുറച്ച് പണം വീണ്ടും ബാങ്കിൽ കിടപ്പുണ്ട്, അതുകൊണ്ട് അവർക്ക് സ്വസ്ഥമായി ജീവിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെറിയ വീട്, ലാളിത്യമുള്ള വീട് എന്നുള്ളൊരാശയം എല്ലാവരുടെയും മനസ്സിലല്ലെങ്കിലും വിവേകികളായ പലരുടെയും മനസ്സിൽ കടന്നു വരുന്നുണ്ട്. വീടെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും അവരുടെ കയ്യിൽ പണമുണ്ട്. എന്നാൽ പല ആളുകളും പലപ്പോഴും ചെയ്യുന്നത് ഉള്ള പണം മുഴുവനും മുടക്കി പറ്റാവുന്നിടത്തു നിന്നെല്ലാം ലോണും വാങ്ങിച്ചു അവസാനം വീട് പണി പൂർത്തിയാക്കാനും പറ്റുന്നില്ല. ഇനി പൂർത്തിയാക്കിയാലും അതിനകത്ത് ശാന്തമായി കിടന്ന് ഉറങ്ങാനും പറ്റുന്നില്ല. കാരണം മനസ്സെപ്പോഴും അസ്വസ്ഥമാണ്. ലാളിത്യം അഭ്യസിക്കുകയും ലളിതമായി ജീവിക്കാനായിട്ട് പഠിക്കുകയും അത് ജീവിത വിജയത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. ലാളിത്യം അഭ്യസിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് ഷോപ്പിംഗ്. ചില ആളുകൾ പറയും, എനിക്ക് പണമുള്ളത് നല്ല വസ്തുവാണ്, പക്ഷേ ചിന്തിക്കുക, എനിക്ക് ആ വസ്തുവിൻ്റെ ആവശ്യമുണ്ട്, എനിക്ക് എന്തിനാണത്, ഇപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ ആ സാധനം ഉണ്ടല്ലോ. വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഷോപ്പിങ്ങിന് പോകുമ്പോൾ നാം വസ്തുക്കൾ വാങ്ങേണ്ടത്. ഷോപ്പിംഗ് സിക്നസ് എന്ന് പോലും ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയെക്കുറിച്ച് പറയാറുണ്ട്. കാണുന്നത് നല്ലതാണെന്ന് തോന്നിയാൽ അവർ വാങ്ങിക്കുന്നത് എന്തിനാണ് വാങ്ങിക്കുന്നതെന്ന് പോലും അവർക്ക് ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല. മെഗാലോമാനിയ എന്ന പേരിലൊരു മാനിയമുണ്ട്. എല്ലാം വലിയ വസ്തുക്കൾ, വലിയ വീട്, വലിയ കാറ്, വലിയ സ്ഥലം. അതൊരു ഒരു വ്യക്തിത്വ വൈകല്യം പോലെ ചിലപ്പോൾ വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊരു സിക്നസ് പോലെ ഒരു കാര്യമാണ്. പലപ്പോഴും ഇങ്ങനെയുള്ളവരെക്കുറിച്ച് പറയുന്നത് ഹൃദയം വിശാലമല്ലാത്ത ആളുകൾ അവരുടെ പുറം വിശാലമാക്കാനായിട്ട് ശ്രമിക്കും. മനസ്സിൽ കഴമ്പില്ലാത്ത ആളുകൾ പുറം കൂടുതൽ മോടിയായി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കും. യേശുക്രിസ്തു നേരെ തിരിച്ചാണ് പറഞ്ഞത്, നിങ്ങളുടെ പുറമല്ല നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടത്, അകം വൃത്തിയായി സൂക്ഷിക്കുക. ഞാൻ തൃപ്തനാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ആർത്തി ഒഴിവാക്കി ലാളിത്യമുള്ളവരായി മാറാനായിട്ട് ശ്രദ്ധിക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വാങ്ങിക്കാതിരിക്കുക, വീട്ടിൽ കൊണ്ട് വയ്ക്കാതിരിക്കുകയും ലാളിത്യം അഭ്യസിക്കുകയും. അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ചൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു വലിയ പണ്ഡിതനാണ് അരിസ്റ്റോട്ടിൽ. അലക്സാണ്ടറിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു പോയി. അലക്സാണ്ടർ അരിസ്റ്റോട്ടിലിനോട് പറഞ്ഞു, എനിക്ക് ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല. അരിസ്റ്റോട്ടിലിന് കാര്യം മനസ്സിലായി. കാരണം അലക്സാണ്ടറിൻ്റെ ആഗ്രഹമായിരുന്നു ലോകം മുഴുവനും കീഴടക്കണമെന്ന്. അരിസ്റ്റോട്ടിൽ അലക്സാണ്ടർ ചോദിച്ചു, താങ്കളുടെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? അലക്സാണ്ടർ പറഞ്ഞു, എനിക്ക് ബാബിലോണിയ കീഴടക്കണം, അതിനുശേഷം ഈജിപ്ത് കീഴടക്കണം, എന്നിട്ടോ ആ എന്നിട്ടെനിക്ക് അതിനടുത്തുള്ള മറ്റേ രാജ്യം കീഴടക്കണം, എന്നിട്ടോ എന്നിട്ട് എനിക്ക് ഇന്ത്യയിൽ പോകണം, എന്നിട്ടോ ഇതെല്ലാം കീഴ്പ്പെടുത്തി കഴിഞ്ഞ് ലോക ചക്രവർത്തിയായിട്ട് മാറണം, എന്നിട്ട് എനിക്ക് ശാന്തമായിട്ട് ജീവിക്കണം, ഉറങ്ങണം. അപ്പോൾ അരിസ്റ്റോട്ടിൽ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഈ ആഗ്രഹമൊക്കെ അല്പം ഒന്ന് കുറച്ച് മനസ്സിനെ ശാന്തമാക്കി ഇപ്പം തന്നെ ഉറങ്ങാൻ പറ്റുകയില്ല, ഇതെല്ലാം കീഴടക്കിയിട്ട് വേണം ഉറങ്ങാനായിട്ട്. പല ആളുകളും ഈ രീതിയിലാണ് ചിന്തിക്കുക. ജീവിതത്തെ ആർത്തിയിൽ നിന്ന് സംരക്ഷിക്കുകയും ലാളിത്യം അഭ്യസിക്കുകയും ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ വിജയമുള്ളതാക്കി മാറ്റാനായിട്ട് പറ്റും.